ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, രണ്ട് കോറിന്തോസ് അഞ്ച് പതിനേഴ്, ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, പുതിയത് ഇതാ വന്നു കഴിഞ്ഞു. നമ്മൾ പലരെയും നിരീക്ഷിക്കുന്നവരും പലതിനെയും നോക്കിക്കാണുന്നവരുമാണ്. ചിലതിലേക്ക് കാത് വായിക്കും, കാത് ചായിക്കും, ഹൃദയം തുറന്നു വയ്ക്കും, മനസ്സിന്റെ കവാടങ്ങൾ ഇങ്ങനെ മലർക്കെ തുറന്നിട്ട് ചിലതിനോട് നമ്മൾ സംവദിക്കും. ക്രിസ്തുവിലായിരിക്കുന്നവന് വന്നു ഭവിക്കുന്ന കാര്യം ഒരു പുതിയ സൃഷ്ടിയായി മാറാം. പഴയത് എന്നേക്കുമായി നീക്കിവെക്കപ്പെട്ടു, കത്തിച്ച് ചാമ്പലായി ദൂരങ്ങളിലേക്ക് പറത്തുകയോ ഒഴുക്കുകയോ ചെയ്തു. പുതിയത് എന്തെന്നില്ലാത്ത ആനന്ദത്തോടെ നിരൂപിക്കാനാകാത്ത ഭാവനയിൽ തെളിയാത്തൊരു പുതുരൂപം നമ്മളിൽ നിന്നങ്ങനെ രൂപമെടുക്കുകയാണ്. അതൊരു പക്ഷേ മരണത്തിന് ശേഷം അടക്കപ്പെട്ട് ദൈവത്തിന്റെ പുത്രൻ തമ്പുരാൻ ക്രിസ്തുവിന്റെ രണ്ടാമത്തെ ആഗമനത്തിൽ ദൂതരുടെ കാഹളധ്വനി കേൾക്കുമ്പോൾ എഴുന്നേൽക്കുന്നൊരു രൂപമുണ്ട്. പഴയ ജഡത്തിന്റെ ആവശ്യമില്ല. ആത്മപൂരിതനായി ആത്മാവിന് ഒരു പുതുസൃഷ്ടി എന്ന പോലെ ലഭിക്കുന്ന ആ രൂപം, ഭാവം, ഇതുവരെ കണ്ടതോ ജീവിച്ചതോ ജഡത്തിലായിരിക്കുമ്പോൾ വിന്യസിച്ചതോ കർമ്മത്തിൽ ഏർപ്പെട്ടതോ അല്ലാത്ത ഒരു രൂപം, അതാണ് പുതിയ രൂപം. അത് ക്രിസ്തുവിലായിരിക്കുന്നവന് പഴയതിനെ ഉരിഞ്ഞു മാറ്റി ദൈവം ധരിപ്പിക്കുന്ന ഒരു വസ്ത്രം, ദൈവം ധരിപ്പിക്കുന്ന ഒരു പുതുശൈലി. അത് മനുഷ്യന്റെ ഭാവനയിലോ മനുഷ്യന്റെ സൃഷ്ട പ്രൗഢിയിലോ പെടുന്നതല്ല, ദൈവത്തിന് മാത്രം റിസർവ്ഡ് ആണ്. അവിടെ നമ്മുടെ അഭിപ്രായത്തിനോ നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനോ വകുപ്പില്ല. ദൈവത്തിന്റെ ദാനസമൃദ്ധിക്കും ദൈവത്തിന്റെ കരുണാവർഷത്തിനും വിധേയപ്പെടുന്ന ആത്മാവിൽ വന്നു ഭവിക്കുന്ന ഈ പുതിയ ഭാവം, രൂപം, സൃഷ്ടി കാത്തിരിക്കുക. ഒന്നു മാത്രമേ ചെയ്യാനുള്ളൂ, ഞാൻ കർത്താവിൽ ആണോ, ക്രിസ്തുവിലാണോ? ക്രിസ്തുവിൽ ചമയ്ക്കപ്പെട്ടാൽ എന്റെ പഴയത് പോയി പുതിയതിലേക്ക് എത്തും. എന്നോട് സംസാരിക്കുന്നവർ, എന്റെ സംസാരം കേൾക്കുന്നവർ, എന്റെ സാന്നിധ്യം ഞാൻ പങ്കിടുന്ന സമൂഹം, കുടുംബം, തെരുവിലായാൽ പോലും അവർ ഒരു പുതിയ മനുഷ്യനെ അനുഭവിക്കും, കാണും, കേൾക്കും. അത് അവരിലൊരു നവീകൃതനെ നമുക്ക് സൃഷ്ടി ചെയ്യാൻ സാധിക്കും. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.